L K Advani, Murali Manohar Joshi, Sumitra Mahajan അങ്ങനെ ബി ജെ പിയിലെ പ്രമുഖ നേതാക്കളെ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതിനായി നരേന്ദ്രമോദി തന്നെയുണ്ടാക്കിയ ചട്ടമാണ് എഴുപത്തിയഞ്ച് കഴിഞ്ഞ നേതാക്കൾ വിരമിക്കണമെന്നത്. എന്നാൽ ഇപ്പോൾ അത് മോദിയെ തന്നെ തിരിഞ്ഞുകൊത്തുകയാണ്. മോദിക്കെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉയർത്തുന്ന മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ വാക്കുകളാണിപ്പോൾ ചർച്ചയാവുന്നത്. എഴുപത്തിയഞ്ചാം വയസ്സിൽ മോദി വിരമിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റ് മാർഗങ്ങളിലൂടെ കസേര നഷ്ടപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സുബ്രഹ്മണ്യൻ സ്വാമി. വരുന്ന സെപ്റ്റംബർ പതിനേഴിനാണ് പ്രധാനമന്ത്രിയുടെ എഴുപത്തിനാലാം ജന്മദിനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഴുപത്തിയഞ്ച് തികയുകയും ചെയ്യും. ആർ എസ് എസ് പ്രചാരകന്റെ സംസ്കാരത്തോട് പ്രതിബദ്ധതയുള്ള മോദി തന്റെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തിന് ശേഷം സെപ്റ്റംബർ പതിനേഴിന് വിരമിക്കൽ പ്രഖ്യാപിച്ചില്ലെങ്കിൽ മറ്റു വഴികളിലൂടെ അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി കസേര നഷ്ടപ്പെടും, സ്വാമി ഇങ്ങനെ എക്സിൽ കുറിച്ചു. മോദിയുടെ കടുത്ത വിമർശകനായ സ്വാമി കഴിഞ്ഞയാഴ്ച ജി ഡി പിയുടെ കാര്യത്തിൽ കേന്ദ്രത്തെ വിമർശിച്ചിരുന്നു. ജി ഡി പി വളർച്ചയെക്കുറിച്ച് മോദി സർക്കാരിന്റെ അവകാശവാദം പൊതുജനത്തോടുള്ള വഞ്ചനയാണെന്നും കൂട്ടിച്ചേർത്തു. എഴുപത്തിയഞ്ച് വയസ്സായാൽ വിരമിക്കണമെന്നാണ് ബി ജെ പിയിലെ അലിഖിത നയം. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തിയപ്പോൾ നടപ്പിലാക്കിയ നയമാണിത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ പല മുതിർന്ന നേതാക്കൾക്കും സീറ്റ് കിട്ടിയിരുന്നില്ല. എൽ കെ അദ്വാനിയും സുമിത്ര മഹാജനും മുരളി മനോഹർ ജോഷി വരെ ഈ മാനദണ്ഡ പ്രകാരം മാറി നിന്നവരാണ്. ഈ പ്രായത്തിന് മുകളിലുള്ളവർ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കേണ്ടെന്നും ഭരണഘടനാ പദവി കൈകാര്യം ചെയ്യേണ്ടതില്ലെന്നുമുള്ളത് പാർട്ടി നയമായി സ്വീകരിച്ചിട്ടുണ്ടെന്ന് അമിത്ഷാ നേരത്തെ പരസ്യമായി സമ്മതിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എഴുപത്തിയഞ്ച് വയസ്സായാൽ മോദി വിരമിക്കുമോ എന്ന ചോദ്യം കുറച്ചു നാളുകളായി പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മോദിയുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ബി ജെ പി ഭരണഘടനയിൽ എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പരിധിയില്ലെന്നും മോദി തന്നെ തുടരുമെന്നുമായിരുന്നു ബി ജെ പിയുടെ നിലപാട്.